നമസ്കാരം. ശിവാനന്ദലഹരിയിലെ എൺപത്തിരണ്ടാമത്തെ ശ്ലോകം. ബാണത്വം വൃഷഭത്വം അർദ്ധവപുഷ ഭാര്യാത്വം ആര്യാപദേ ഘോണിത്വം സഖിത മൃദംഗവഹത ചേത്യാദിരൂപം ദധൗ ത്വത്പാദേ നയനാർപ്പണഞ്ച കൃതവാൻ ത്വദ്ദേഹ ഭാഗോ ഹരിഃ പൂജ്യാത് പൂജ്യതരസ്സ ഏവ ഹിനചേത് കോവാ തദന്യോധികഃ. ബാണത്വം വൃഷഭത്വം അർദ്ധവപുഷ ഭാര്യാത്വമാര്യാപദേ ആര്യാപദേ പാർവതി രമണ ഹി. ഏതൊന്ന് കാരണമായിട്ടാണ് ഹരി മഹാവിഷ്ണു ബാണത്വം ശരം എന്ന ഭാവത്തെയും വൃഷഭത്വം വാഹനമായ കാള എന്ന ഭാവത്തെയും അർദ്ധവപുഷ ഭാര്യാത്വം പാതി ശരീരത്തോട് ചേർന്ന ഭാര്യ എന്ന ഭാവത്തെയും ഘോണിത്വം വരാഹഭാവത്തെയും സഖിത സഖി എന്ന ഭാവത്തെയും മൃദംഗവഹത ച മൃദംഗം കൊട്ടുകാരനായും ഇത്യാദി രൂപം ദധൗ ഇങ്ങനെയുള്ള രൂപങ്ങളെ ധരിച്ചു. ത്വത്പാദേ നയനാർപ്പണം ച കൃതവാൻ ഭഗവാന്റെ തൃപ്പാദാരവിന്ദത്തിൽ നയനാർപ്പണത്തെയും ചെയ്തു. ത്വദ്ദേഹഭാഗോ അങ്ങ അങ്ങയുടെ ദേഹത്തിൽ പകുതി ഭാഗത്തെ ഭഗവാന്റെ ഭാ ദേഹത്തിന്റെ പകുതി ഭാഗത്തെ കൈക്കൊള്ളുകയും ചെയ്തു. ഈ കാരണങ്ങളാൽ സഹ ഏവ ഹി പൂജ്യാത് പൂജ്യതരഹ അദ്ദേഹം തന്നെയാണ് പൂജിക്കപ്പെടേണ്ടവരിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠൻ. നാചേത് തദന്യ അധികഹ കഹാവാ അങ്ങനെയല്ലെങ്കിൽ അദ്ദേഹത്തെ കവിഞ്ഞ പൂജനീയൻ ആരാണുള്ളത്? അല്ലയോ പാർവതീപതേ, യാതൊന്ന് കാരണമായിട്ടാണ് മഹാവിഷ്ണു ശരഭാവത്തെയും വാഹനമായ കാളയുടെ ഭാവത്തെയും ഭാര്യ എന്ന ഭാവത്തെയും വരാഹഭാവത്തെയും തോഴൻ എന്ന ഭാവത്തെയും ഭഗവാന്റെ മൃദംഗം കൊട്ടുകാരനുമായുമൊക്കെയുള്ള രൂപങ്ങളെ ധരിച്ചത്? ഭഗവാനെ ഭഗവാന്റെ പാദാരവിന്ദത്തിൽ നേത്രം തന്നെ കാണിക്കയായി ഭഗവാൻ വിഷ്ണു അർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ പകുതി ഭാഗത്തെ പകുതി ശരീരത്തെ തന്നെ സ്വീകരിച്ചു. ഇത്രയും കാരണങ്ങളാൽ തന്നെ പൂജിക്കപ്പെടേണ്ടവരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളവൻ പൂജനീയനായിട്ടുള്ളവൻ സാക്ഷാത് മഹാവിഷ്ണു തന്നെയാണ്. അദ്ദേഹത്തെക്കാൾ കവിഞ്ഞ ഒരു പൂജനീയൻ വേറെ ആരും തന്നെയില്ല.
പരമേശ്വരനെ എല്ലാവിധ വിധത്തിലും പ്രസാദിപ്പിച്ചതിനാലാണ് മഹാവിഷ്ണുവിന് പരമപൂജനീയൻ എന്ന സ്ഥാനം ലഭിച്ചത്. നന്ദികേശ്വരൻ വിഷ്ണുവിൻ്റെ രൂപാന്തരമാണെന്ന് പുരാണ പ്രസിദ്ധിയുണ്ട്. ത്രിപുര സംഹാരകാലത്തിൽ ശിവന്റെ ശരമായി ഭവിച്ചത് വിഷ്ണുവാണ്. അർദ്ധനാരീശ്വരമൂർത്തിയുടെ ഇടത്തെ പകുതി പാർവതി രൂപനായ വിഷ്ണുവാകുന്നു. പരമശിവപാദം കാണാനായി വിഷ്ണു വരാഹരൂപം സ്വീകരിച്ചിട്ടുണ്ട്. മോഹിനി രൂപം കൊണ്ട് പരമശിവന്റെ സഖിയായി ക്രീഡിച്ചു. പ്രദോഷ നൃത്ത സമയത്ത് മൃദംഗം കൊട്ടുന്നത് എന്നും ഭഗവാൻ വിഷ്ണുവാണ്. ശങ്കരനാരായണ രൂപത്തിൽ പകുതി വിഷ്ണുവാണ്. ഒരു ദിവസം ശിവപൂജ ചെയ്യുന്ന സമയത്ത് ഒരു പൂവിൻ്റെ കുറവ് വന്നു. ആ കാലത്ത് ഭഗവാൻ വിഷ്ണുവിനും മൂന്ന് കണ്ണുകളുണ്ടായിരുന്നു. ഈ പൂവിൻ്റെ കുറവ് വന്നപ്പോൾ ആ പോരാതെ വന്ന പൂവിന് പകരം തൻ്റെ തൃക്കണ്ണെടുത്ത് ശിവപൂജ മുടങ്ങാതെ തന്നെ ചെയ്തു. ശിവൻ മഹാദേവൻ സന്തോഷിച്ച് വിഷ്ണുവിന് കൊടുത്തതാണ് സുദർശന ചക്രം. നേത്രാംബോജ സമർച്ചനേന ഹരയെ തുഷ്ടോ രഥാംഗം ദദൗ എന്ന ധ്യാനമന്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഏതു വിധം നോക്കിയാലും പരമശിവ ഭക്തന്മാരിൽ വിഷ്ണുവിനാണ് പ്രഥമ സ്ഥാനം. അപ്പോൾ ഭക്തനും ഭഗവാനും ഒന്നാണെന്ന കാരണത്താൽ പൂജനീയന്മാരിൽ അഗ്രഗണ്യസ്ഥാനം വിഷ്ണുവിന് തന്നെ എന്നത് ഉറപ്പായി. ശിവ വിഷ്ണു സങ്കല്പങ്ങളെല്ലാം ഒരേ ബ്രഹ്മത്തിൻ്റെ തന്നെ ഉപാസനയ്ക്ക് വേണ്ടി നിശ്ചയിച്ച വ്യത്യസ്ത രൂപങ്ങളാണെന്ന് ബോധ്യപ്പെടുത്താനാണ് ആചാര്യസ്വാമികൾ ആഗ്രഹിക്കുന്നത്. വിവിധ മൂർത്തികളെ സങ്കല്പിച്ച് അവർ തമ്മിൽ മത്സരം വളർത്തുന്നത് മൂഢത കൊണ്ട് മാത്രമാണ്. ഭാഗവതത്തിലും വിഷ്ണു ഭക്തന്മാരുടെ കണക്കെടുക്കുമ്പോൾ അഗ്രഗണ്യനായി പരമശിവനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വൈഷ്ണവാനാം യഥാ ശംഭുഃ.